പകരം വയ്ക്കാനില്ലാത്ത കലാകാരനായിരുന്നു kollam sudhi. നടനായും മിമിക്രി കലാകാരനുമായും തിളങ്ങി നിൽക്കുന്ന സമയത്താണ് kollam sudhi നമ്മെ വിട്ടുപോയത്. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു സുധി. സുധിയുടെ വിയോഗ വാർത്ത ഞെട്ടലോടെ തന്നെയാണ് എല്ലാ മലയാളികളും. ഒരു വർഷമാവാനായി kollam sudhi നമ്മെ വിട്ടുപോയിട്ട്. ഇപ്പോഴിതാ സുധിച്ചേട്ടനില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികം നൊമ്പരപ്പെടുത്തുന്ന കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു. നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ kollam sudhiയുടെ വിയോഗം കുടുംബത്തെ എന്ന പോലെ പ്രേക്ഷകരെയും ഒരുപാട് വിഷമിപ്പിച്ചത് തന്നെയാണ്. ഫ്ലവേഴ്സ് ചാനലിലെ പ്രോഗ്രാം കഴിഞ്ഞു വരുന്ന വഴിയായിരുന്നു കയ്പമംഗലത്ത് വെച്ച് ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് അപകടം സംഭവിക്കുകയും സുധി പെട്ടെന്ന് തന്നെ മരിക്കുകയുമായിരുന്നു. സുധിയുടെ വിയോഗശേഷം ഒറ്റപ്പെട്ടു പോയ സുധിയുടെ കുടുംബത്തിന് താങ്ങായി ബിഷപ്പായ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ സ്ഥലം നൽകുകയും അവിടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ കേരള ഹോം ഡിസൈനാണ് ഇപ്പോൾ വീട് പണിത് നൽകുന്നത്. സുധിയുടെ ഓർമ്മയിലൂടെയാണ് സുധിയുടെ ഭാര്യ രേണു ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ രേണു തൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ അതിനെതിരെയായി ഒരുപാട് പേരാണ് kollam sudhiയുടെ ഭാര്യ രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ നടത്തുന്നത്. ഭർത്താവ് മരിച്ച് കുറച്ചുനാൾ കഴിയുമ്പോഴേക്കും പേരിനും പ്രശസ്തിക്കും വേണ്ടി റീൽസ് ചെയ്യുന്നു, മേക്കപ്പ് ഇട്ട് നടക്കുന്നു എന്നൊക്കെയായിരുന്നു രേണുവിനെതിരെ ഉണ്ടായിരുന്ന വിമർശനങ്ങൾ. എന്നാൽ അതൊന്നും ഗൗനിക്കാതെയാണ് രേണു മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ രേണു തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുധിയില്ലാതെയുള്ള ആദ്യത്തെ വിവാഹ വാർഷികമാണിന്ന്. സുധി മരിച്ച് ഒരു വർഷത്തോടടുക്കാൻ പോവുകയാണ്. ഭർത്താവ് മരിച്ച ഭാര്യ നെറ്റിയിൽ കുങ്കുമം തൊടാറില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാനത് തൊട്ടു. എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി ഇന്ന് ഞങ്ങളുടെ 7ാം വിവാഹ വാർഷികമാണ്. എല്ലായ്പ്പോഴും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും ഉമ്മ പൊന്നെ എന്നാണ് താരം തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ. ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ വീണ്ടും സിന്ദൂരമണിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരും. എന്നാൽ അതൊന്നും ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് എൻ്റെയും എൻ്റെ സുധിച്ചേട്ടൻ്റെയും സന്തോഷം മാത്രമാണ് വലുത് എന്നാണ് രേണു പറയുന്നത്. രേണു പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെ രേണുവിനും സുധിക്കും ആശംസകളുമായി എത്തിയത് ഒരുപാട് പേർ. ഒരുപാട് പേർ രേണുവിനെ ആശ്വസിപ്പിച്ചെത്തിയെങ്കിലും എന്നാൽ ചിലരെങ്കിലും രേണുവിനെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പേജിൽ എത്തിയിട്ടുണ്ട്.